ശ്രീനാരായണ ഗുരുദേവൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണായ ശിവഗിരിയിൽ വേദിയൊരുക്കിയത് നവകേരള സദസ്സിന്റെ യശസ് വാനോളമുയർത്തിയെന്ന് മന്ത്രി വി എൻ വാസവൻ. ജാതിമതഭേദമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാൻ കഴിയുന്ന സംസ്ഥാനമാണ് കേരളം. ലോകത്താദ്യമായി അടുത്ത വർഷം ആലുവയിൽ സർവമത സമ്മേളനം സംഘടിപ്പിക്കുകയാണ്. നവകേരള സദസ്സിന്റെ സന്ദേശം തന്നെ മതനിരപേക്ഷതയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വർഷത്തിന് മറ്റൊരു പ്രാധാന്യമുണ്ട്. ലോകത്തിലാദ്യമായി ഉത്തമമായ ഒരു സർവമത സമ്മേളനം ആലുവായിൽ അദ്വൈതാശ്രമത്തിൽ വിളിച്ചു ചേർത്തത് ശ്രീനാരായണ ഗുരുസ്വാമികളാണ്. ആ സർവമത സമ്മേളനത്തിന്റെ നൂറാം വാർഷികം കൂടിയാണ് ഈ കാലഘട്ടം. ഏതാണ്ട് ഏതാനും മാസങ്ങൾ കൊണ്ട് ആ വാർഷികത്തിന്റെ ഒരു വർഷക്കാലം നീണ്ടു നിന്ന ആഘോഷ പരിപാടികൾ അവസാനിക്കുകയാണ്. അപ്പോ വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും എന്ന രൂപത്തിൽ ഗുരു സംഘടിപ്പിച്ച ആ സർവമത സമ്മേളനം ലോകചരിത്രത്തിലെ ഏറ്റവും ലക്ഷണമൊത്ത സമ്മേളനമായിരുന്നു സർവമത സമ്മേളനം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷതയുടെ അന്തസത്ത അതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. എന്തുകൊണ്ടാണ് ഈ കേരളത്തിൽ, ഉത്തരപൂർവ ഭാരതത്തിൽ വിവിധ മേഖലകളിൽ മണിപ്പൂർ കത്തിപ്പെരിയുമ്പോൾ, ആയിരക്കണക്കിന് പള്ളികൾ തീയിടുമ്പോൾ, ഹരിയാനയിൽ പള്ളികൾക്ക് തീയിടുമ്പോൾ, അതേപോലെ തന്നെ ഡൽഹിയിൽ പള്ളിക്ക് തീയിടുമ്പോൾ, ക്രിസ്മസ് കാരോളുമായി പോകുന്ന കൂട്ടരെ ആക്രമിക്കുമ്പോൾ, ഇന്ന് ക്രിസ്മസ് കാരോൾ ഭയപ്പെടാതെ സംഘടിപ്പിച്ച് കരോൾ സംഘത്തിന് നടക്കാവുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഈ കേരളമാണ് എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയും. ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും പ്രദേശത്തിന്റെയും ഭാഷയുടെയും പേരിൽ മനുഷ്യൻ അന്യോന്യം അങ്കക്കോഴികളെ പോലഞ്ഞെടുക്കുന്ന സാമൂഹ്യ അന്തരീക്ഷം ഇല്ലാത്തൊരു സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അതിന്റെ പേരാണ് ഈ കൊച്ചു കേരളം.
കിടപ്പാടമില്ലാത്തവന് അതുണ്ടാക്കി നൽകുന്നതിലൂടെ നവകേരളം സൃഷ്ടിക്കപ്പെടുകയാണ്. നാല് ലക്ഷം കുടുംബങ്ങൾക്കാണ് ഈ സർക്കാർ കിടപ്പാടമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.